ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ ഉം, എന്താ ടോപ്പിക് എന്താ?
ടോപ്പിക്ക് നമ്മൾ ഇന്നലെ ഒരു പടത്തിന് പോയി.
അതെ, പടത്തിന്റെ പേരാണ് ആനന്ദ് ശ്രീ ബാല.
ഉം. ശ്രീപാൽ. പിന്നെ നമ്മളൊരു പ്രതീക്ഷയില്ലാതെ പോയതാണ്.
അതെ, ഒത്തിരി എക്സ്പെക്റ്റേഷനൊന്നും ഇല്ലാണ്ട് ആ, ഒരു ആവറേജ് സിനിമ എന്നുള്ള രീതിയിൽ അങ്ങനെ പോയതാ.
ഉം, ഉം. ഉം, ഉം.
പക്ഷേങ്കിൽ അടിപൊളി സിനിമയായിരുന്നു അല്ലേ?
കുഴപ്പമില്ല, ഡീസൻറ്റ് ത്രില്ലറാണ്.
ഡീസന്റ് ത്രില്ലറാണ്.
എല്ലാവരും നല്ല അഭിനയം കാഴ്ചവെച്ചു.
അതെ,
അ- അർജുൻ അശോകൻ, പിന്നെ പുതിയതായി വന്ന ആ, ഡോക്ടർ Basheer Bashi, എല്ലാവരും നല്ല ഉം, അതെ അതെ.
doctor Basheer Bashi, the the doctor actor അല്ലേ? അതെ. അപ്പൊ നമ്മൾ പുള്ളീനെ കാണുകയും ചെയ്തു സിനിമ കണ്ട് ഇറങ്ങി വരുമ്പോ അല്ലേ?
Yeah.
ആ, സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങി വരുമ്പം നമ്മൾ കണ്ടത് കൊച്ചിയിൽ തൃപ്പൂണിത്തുറ അല്ല തൃപ്പൂണിത്തുറ അല്ല എവിടെ
ഉം. ഏഹ്, Cinepolis central square mall.
സിനിപോളിസിൽ, Central square മാളിൽ. അപ്പൊ ഞങ്ങൾ സിനിമ കണ്ട് ഇറങ്ങിയിട്ട് വരുമ്പോ ഇറങ്ങുമ്പോൾ പുള്ളി അവിടെ നിന്ന് എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഗൈസ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് ശേഷം ഇടുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ സെൻട്രൽ സ്ക്വയറിൽ നമ്മൾ സിനിമ കണ്ട് ഇറങ്ങിയപ്പോഴാണ് വേറൊരു കാര്യം കൂടി മനസ്സിലായത് ഗൈസ്. എന്താ, ക്രിസ്മസ് ആയി, ക്രിസ്മസ്.
യെസ്, ക്രിസ്മസിൻ്റെ അലങ്കോലപ്പണികൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ, അവിടെ അതെ ചെറിയ ചെറിയ അല്ല, കുറച്ച് നല്ല വലിയ മറ്റേ മഞ്ഞ് ആ സംഭവങ്ങളൊക്കെയുള്ള ഒരു പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അടിപൊളിയായിരുന്നു.
ഉം.
ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ട് അത് ഇട്ടേക്കാം അല്ലേ?
Yes yes yes.
നമുക്കൊരു ഫോട്ടോ എടുക്കാൻ കിട്ടിയ ഒരു അവസരം നമ്മൾ വെറുതെ കളയണ്ടല്ലോ.
ഉം. പിന്നെന്താന്ന് വെച്ചാൽ വ- ഏഹ് അല്ല, മാൾ ഫസ്റ്റ് മാളിനെ കുറിച്ച് പറയണം.
സിനിമയെ കുറിച്ച് നമുക്ക് വരാം അല്ലേ?
പാർക്കിങ്ങിൻ്റെ ഒരു വലിയൊരു സംഭവമായിരുന്നു അത്.
ആ എന്റെ പൊന്നെ, തല കറങ്ങും നമുക്ക്.
കറങ്ങി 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 അങ്ങനെ എവിടെയോ പാർക്ക് ചെയ്തു.
അതെ, തിരിച്ച് പോ വരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, കറങ്ങി കറങ്ങി.
ഉം.
ഞങ്ങൾ നടന്ന് എതിലൂട്ടൊക്കെയാ ഞങ്ങൾ ബൈക്ക് എടുക്കാൻ വേണ്ടി പോയതല്ലേ?
ഉം. ഉം.
അതെ, ആ അത്ര നാപ്പത് രൂപ ഒരു സിനിമ കണ്ടിറങ്ങി.
പാർക്കിംഗ് ഫീയും അത്ര നാൽപ്പത് രൂപ. തിയേറ്റർ ടിക്കറ്റിന് തൊണ്ണൂറ് രൂപയായിരുന്നു.
അതെ, ആ അത് അത് പറഞ്ഞില്ല.
തൊണ്ണൂറ് രൂപ ഓഫർ.
ആ ഓഫറിന്റെ ഇതിലാണ് ഞങ്ങൾ ഇന്നലെ സിനിമ കാണാൻ പോയത്.
ആ ഓഫർ ഉണ്ടായി.
എല്ലാ ബുധനാഴ്ചയും സിനിപോളിസിൽ ഇതുണ്ട്, ഓഫറുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ പോയതാണ് ഇന്നലെ.
തിയേ-
അപ്പൊ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ടിക്കറ്റിന്, പക്ഷെ പാർക്കിങ്ങിന് നാൽപ്പത് രൂപ. എങ്ങനെയുണ്ട്?
ഉം.
അടിപൊളിയല്ലേ?
ഉം.
അതൊരു സിനിമ കണ്ട അത്രയും സമയം, എത്ര രണ്ട് രണ്ട് രണ്ടര മണിക്കൂർ, അതിന് നാൽപ്പത് രൂപയൊക്കെ എന്താല്ലേ?
ഉം. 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 ഉം.
ബാട്ടെ തട്ടിക്കൽ ഹേസി.
യെസ്.
സിനി പോലീസുകാർ കേൾക്കണ്ട, ചേ സോറി സെൻട്രൽ സ്ക്വയർകാർ കേൾക്കണ്ട.
ഉം.
അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്, ശേ നമ്മുടെ സിനിമയിലേക്ക് വരാം അല്ലേ?
ഉം. സിനിമ കൂടുതൽ പറയാൻ ഡീസ
ഒത്തിരി എക്സ്പെക്ട് ചെയ്യാണ്ട് ഒരു നോർമൽ പടം എന്നുള്ള രീതിക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈസ പൈസ വസൂൽ അല്ലേ?
ആ
അങ്ങനെ പറയാം. അടിപൊളി സിനിമയാണ്. പിന്നെ കഥ എന്ന് പറയുമ്പം കഥ പറയാവോ?
കഥ നടന്ന കഥയാണ്, ആ, ഉണ്ടായ കഥ. അവർ നല്ല അവരുടേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ശരിക്കും അതില് അർജുൻ അശോകന്റെ അമ്മയായിട്ട് അഭിനയിച്ച പുള്ളീൻ്റെ പേരെന്തായിരുന്നു?
സംഗീത.
സംഗീത. അതെ, ആ പുള്ളി ശരിക്കും ഇല്ല അതിനകത്ത്.
അപ്പം അങ്ങനെയാണ് നല്ല സിനിമ.
അതെ, കഥ ശേ കഥയല്ല സിനിമ.
പിന്നെ തിയേറ്റർ പറയുകയാണെങ്കിൽ തിയേറ്റർ സീറ്റിംഗ് ഒക്കെ സീറ്റിംഗ് ഒക്കെ നല്ല സീറ്റായിരുന്നു, അടിപൊളി സീറ്റ്.
ചെറിയൊരു അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
സൗണ്ട് പക്ഷേ സൗണ്ട് ഡോൾബി അല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടൊരു കറക്റ്റ് ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
ചെറിയ തിയേറ്ററുമായിരുന്നു.
ചെറിയ തിയേറ്ററായിരുന്നു, അതൊരു പ്രശ്നം.
പക്ഷെ എന്നാലും കൊള്ളാം.
കൊള്ളാം.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും ഞങ്ങൾ ലാഭിച്ചു. അപ്പം അങ്ങനെ അപ്പം അങ്ങനെയാണ് നമ്മുടെ, അതെ, അടിപൊളി സിനിമ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അടിപൊളി.
പൈസ എന്തായാലും നഷ്ടാവില്ല അല്ലേ? ഇത് തന്നെയാണ് നമ്മൾ മറ്റേ സിനിമയ്ക്കും പറഞ്ഞത്, അതുപോലെ തന്നെയാണ് ഈ സിനിമ.
എനിക്ക് പേഴ്സണലി ഈ സൂക്ഷ്മദർശിനെക്കാട്ടി കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്.
ആ അതെ, ആനന്ദ് ശ്രീബാലാണ്.
അത് ഓവർ ചുമ്മാ ഓവർ ഹൈപ്പ്.
ആ സൂക്ഷ്മദർശിനിക്ക്.
അതെ,
ആ അതെ, വെറുതെ അതിന് മാത്രമുള്ള, എന്നാലും ഓക്കെയാണ്.
അന്നൊന്നും
എന്നാലും അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ഈ ആനന്ദ് ശ്രീബാലയായിരുന്നു അല്ലേ?
നമ്മൾ പ്രതീക്ഷയില്ലാതെ പോകണമെന്നും അറിയില്ല.
ആ അങ്ങനെയാവാം.
ആഹോ,
ഒട്ടും ഒരു പ്രതീക്ഷയില്ലാണ്ട് തന്നെ ശരിക്കും ഞങ്ങൾ നമ്മളത് കാണാൻ പോയത് അല്ലേ ആനന്ദ് ശ്രീബാല. പക്ഷേ ഇതിനേക്കാളും രണ്ടിനേക്കാളും ബെറ്റർ സിനിമ ഹലോ മമ്മിയാണ് കേസ്.
Full entertainment.
അത് അതെ, അടിപൊളി സിനിമയാണ്, അതെല്ലാവരും പോയി കാണണം. ഇതും എല്ലാവരും പോയി കാണണം കേട്ടോ.
ഓക്കെ.
അപ്പം നമ്മുടെ മറ്റേ നമ്മുടെ ഡോക്ടറെ കണ്ട വീഡിയോ, നമ്മുടെ കുടിലിൻ്റെ വീഡിയോസേ, കുടിലല്ലോ പുൽക്കൂടിൻ്റെ വീഡിയോ, അങ്ങനെ കുറേ കുറച്ച് കുറച്ച് വീഡിയോസും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്.
ആ പുൽക്കൂട്.
അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
അപ്പം ഞങ്ങളുടെ വീഡിയോ അതെ അല്ല ലൈക്ക് സബ്സ്ക്രൈബ്
അത് അവർ ചെയ്യല്ലോ, അപ്പം നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ.
ഷോപ്പിങ്. അപ്പോൾ ഓക്കെ ഗൈസ്, നല്ലോണം തോന്നി. അങ്ങനെ പുള്ളിയോട് വർത്താനമൊക്കെ പറഞ്ഞു ഗൈസ്. ഇതാണ് നമ്മുടെ തിയേറ്ററിൻ്റെ പുറഭാഗം, അടിപൊളിയല്ലേ കാണാൻ, സിനിപോളിയേഴ്സ്. അപ്പം ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് രണ്ട് വർത്താനമൊക്കെ പിന്നെയും പറഞ്ഞു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗൈസ് നമ്മളൊരു കാര്യം മനസ്സിലാക്കിയത്, ക്രിസ്മസ് ആയി. വാവ്, കണ്ട ക്രിസ്മസ് ട്രീയെ, ചെറിയ പാപ്പ, ചെറിയ പുൽക്കൂട്, പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഷോപ്പാണെന്ന് തോന്നുന്നു. എന്നാലും സെറ്റപ്പ് അടിപൊളി. അപ്പോഴാണ് നമ്മൾ ഓർത്തത്. അങ്ങനെ നമ്മൾ താഴെ ഗ്രൗണ്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇതേ അവിടെ വീണ്ടും മഞ്ഞും ക്രിസ്മസ് ട്രീയും ഒക്കെ ആയിട്ട് പുൽക്കൂടും അങ്ങനെയൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മാളിൽ, അതും അടിപൊളി. അപ്പോഴാണ് നമുക്ക് ക്രിസ്മസായി ഒരു വർഷം കഴിഞ്ഞു എന്നുള്ള ചിന്ത തന്നെ വരുന്നത്. ഇത് ഇന്നലെ ഓണാഘോഷിച്ചതുപോലെ തോന്നാണല്ലേ, എത്ര പെട്ടെന്ന് ആ ദിവസങ്ങളൊക്കെ പോകുന്നല്ലേ ഗൈസ്. ഹാ.